ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യും. ചവറ മാർവൽ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. പതിനഞ്ചിന് രാവിലെ പത്തിനാണ് ജ്വല്ലറിയുടെ ഉദ്ഘാടനം.
ചവറ മാർവൽ ജുവലറിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. ചവറ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത അഞ്ചു പേർക്ക് വീതമാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകുന്നതെന്ന് മാർവൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉടമ ഇസ്മായിലും മകൻ ഡോക്ടർ ഷെഫീഖും അറിയിച്ചു.
ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മറ്റ് അനാവശ്യമായ ചെലവുകളും കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് അത് സാധാരണ അർഹതപ്പെട്ട ഒരു വാർഡിൽ ഒരു ഇരുപത്തിനാല്, നമ്മുടെ പഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുണ്ട്. ആ ഇരുപത്തിനാല് വാർഡിൽ ഓരോ വാർഡിലും അഞ്ച് പേർക്ക് വീതം, തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പേർക്ക് വീതം ഞങ്ങളതിന്റെ കൂപ്പൺ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞ് നാളെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങളതിന്റെ അവർക്ക് ഭക്ഷ്യക്കിറ്റൂടെ വിതരണം ചെയ്യുന്നതായിരിക്കും നാളെ. അത് വരും കാലങ്ങളിൽ ഇപ്പം ജനങ്ങളുടെ എല്ലാ നിസ്സീമമായ സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങളുടെ സ്ഥാപനത്തെ വിജയിപ്പിക്കുന്നതിനും ഞങ്ങളുടെ സ്ഥാപനമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നതിനും എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആർഭാടങ്ങളും ആഘോഷങ്ങളും ഒഴിവാക്കിയാണ് ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നത്. പതിനഞ്ചിന് രാവിലെ പത്തിന് doctor Sujith Vijayan Pillai M L A ജ്വല്ലറിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഷിബു ബേബി ജോൺ ആദ്യ വിൽപ്പന നിർവഹിക്കും. News bureau, Chavara.